ഇപ്പം nothing phone 2 ഞാൻ പ്രതീക്ഷിച്ച പോലെ അല്ല. Premium design, glyph interface, media ടെക്കിൻ്റെ 7200 Pro, ഇതൊക്കെയാണ് ഈ ഒരു ഫോണിൻ്റെ ഹൈലൈറ്റ്. ഇതിപ്പോൾ ഒരു ചോദ്യം, 23,999 രൂപയ്ക്ക് ഈ ഒരു ഫോൺ എടുക്കണോ വേണ്ടോ? സിമ്പിളായിട്ട് കാര്യം പറയാം, നിങ്ങൾക്ക് നല്ലൊരു യൂസർ എക്സ്പീരിയൻസ് കിട്ടണം. അതായത് നിങ്ങളിപ്പം ഒരു ഫ്ലാഗ്ഷിപ്പ് ലെവൽ ഡിവൈസിൽ നിന്ന് ഇതിലേക്ക് വരുവാണെങ്കിൽ, അങ്ങനെ വരാൻ ചാൻസ് ഇല്ലെങ്കിലും വരുവാണെങ്കിൽ നിങ്ങൾക്കൊരു ഡിഫറൻസ് ഫീൽ ചെയ്ത്, അതായത് ലാഗും കാര്യങ്ങളൊന്നും ഫീൽ ചെയ്യരുത്, അങ്ങനെയൊക്കെയൊരു മൈൻഡ് സെറ്റ് ഉണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു ഫോൺ ബെസ്റ്റാണ്. കാരണം ഈ ഒരു പെർഫോമൻസ്, ഈ ഒരു റേഞ്ചിൽ നിങ്ങൾക്ക് ഇത്ര നല്ലൊരു UI, അതുപോലെ ഇത്ര നല്ലൊരു പെർഫോമൻസ് വേറെ ഒരു സ്മാർട്ട് ഫോൺ ബ്രാൻഡ് തരുന്നില്ല. ഈ രണ്ടാമത്തേതായിട്ട് നിങ്ങൾക്ക് നല്ലൊരു ബാറ്ററി ലൈഫും കാര്യങ്ങളൊക്കെ കിട്ടണമെങ്കിൽ ഈ ഒരു ഫോൺ അടിപൊളിയായിരിക്കും. മൂന്നാമതായിട്ട് ഈ ഒരു ഫോണിൽ വരാൻ പോകുന്ന ആ ഒരു ബിൽഡ് എന്ന് പറയുന്നത് പ്ലാസ്റ്റിക് ബിൽഡാണ്. പക്ഷേ ഒരു ഗ്ലാസ് എക്സ്പീരിയൻസ് ആയിരിക്കും നമുക്ക് കിട്ടാൻ പോകുന്നത്. നാലാമതായിട്ടുള്ള ഇതിൻ്റെ മെയിൻ ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് വരുന്ന ക്യാമറാസ്. ഇനിയിപ്പോൾ നിങ്ങൾ ഈ ഒരു റേഞ്ചിലൊരു ഹൈ എൻഡ് ക്യാമറ എക്സ്പീരിയൻസ് നിങ്ങൾക്ക് പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു ഫോൺ നിങ്ങൾക്കുള്ളതല്ല. ഈ ഒരു ഫോണെന്നല്ല, ഈ റേഞ്ചിലുള്ള ഒരു ഫോണും നിങ്ങൾക്ക് നല്ലൊരു എക്സ്പീരിയൻസ് തരാൻ പറ്റില്ല. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ഒരു ക്യാമറ പ്രതീക്ഷിച്ചിട്ട് നിങ്ങൾ ഈ ഒരു ഫോൺ എടുക്കുന്നത് അത്ര നല്ലൊരു കാര്യമല്ലെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഈ റേഞ്ചിലെ എല്ലാ ഡിവൈസസിലും ഒരു പ്രശ്നമുള്ളത്, ഫോട്ടോ എടുത്തു കഴിയുമ്പോൾ നല്ല ഷാർപ്പൻ, അതായത് കൂടുതലായിട്ട് ക്ലാരിറ്റി അങ്ങ് കൂട്ടി കിട്ടി വരും. അത് ഈ ബഡ്ജറ്റ് ഫോൺസിൻ്റെ മെയിൻ കലാപരിപാടിയാണ്. അതായത് നല്ല ക്ലാരിറ്റി ഉണ്ടെന്ന് കാണിക്കാനുള്ള പരിപാടി. അങ്ങനെ ചെയ്യുമ്പോൾ കുറേയധികം ഡീറ്റെയിൽസ് പോകുന്നുണ്ട്. പിന്നെ നത്തിങ് ആയതുകൊണ്ട് തന്നെ ഓരോ അപ്ഡേറ്റ്സിലും അവർ ഇമ്പ്രൂവ്മെൻറ്റ്സ് നടത്താറുള്ളതുകൊണ്ട് തന്നെ, പിന്നെ അതുപോലെ തന്നെ നമുക്ക് എന്താ പറയുക, അടുപ്പിച്ചടുപ്പിച്ച് സോഫ്റ്റ്വെയർ അപ്ഡേറ്റ്സ് അവർ പ്രൊവൈഡ് ചെയ്യുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഒരു ചെറിയ രീതിയിലുള്ള ക്യാമറ എക്സ്പീരിയൻസ്, അതായത് ക്യാമറ പെർഫോമൻസ് ഇമ്പ്രൂവ് ചെയ്യാനുള്ള പരിപാടിയൊക്കെ. കാരണം ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തപ്പോൾ നത്തിങ്ങിൻ്റെ കാര്യങ്ങളെ പറ്റി ഇപ്പോൾ ചോദിച്ചപ്പോൾ മിക്ക കുറേ യൂസേഴ്സ് നത്തിങ്ങിൻ്റെ നല്ല എക്സ്പീരിയൻസസ് ആണ്, അപ്ഡേറ്റ് ഒക്കെ അടിപൊളിയാണെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ കുറച്ച് പേർക്ക് ബാറ്ററി ഡ്രെയിനും അങ്ങനത്തെ കുറച്ച് ഇഷ്യൂസും പറയുന്നുണ്ട്. അപ്പോൾ ഓവറോൾ നോക്കിക്കഴിഞ്ഞാൽ നത്തിങ്ങിൻ്റെ ആ ഒരു ആഫ്റ്റർ സെയിൽസ് സപ്പോർട്ട് നല്ല രീതിയിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ഫോൺ ഇപ്പോൾ എടുത്ത് നിങ്ങൾക്ക് ഇപ്പോൾ ക്യാമറ ആദ്യം വലിയ മോശമാണെങ്കിൽ അടുത്തൊരു അപ്ഡേറ്റിൽ അത് അത്യാവശ്യം അടിപൊളിയാവാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, പിന്നെ നേരത്തെ ഞാൻ ആ ലീക്കിലും കാര്യങ്ങളൊക്കെ പറഞ്ഞ പോലെ തന്നെ ഇത് രണ്ട് വേരിയൻസിൽ വരുന്നുണ്ട്, 8 GB-യിലും 12 GB-യിലും. സ്റ്റോറേജ് വേരിയൻസിലേക്ക് വരുമ്പോൾ 128 GB-യും 256 ആണ് വരുന്നത്. അപ്പം ഇതിൻ്റെ ഏറ്റവും ബേസ് ആയിട്ടുള്ള 8 GB 128 GB start ചെയ്യുന്നത് 19,999 രൂപയാണ്. അപ്പം ഇത് പ്രതീക്ഷിച്ചിട്ട് നിങ്ങളിപ്പോൾ ഫ്ലിപ്കാർട്ട് നോക്കി നിങ്ങൾക്ക് കാണാൻ പറ്റും, ആ ഒരു ബാനറിൽ 19,999 കാണാൻ പറ്റും. അത് നിങ്ങളെ മണ്ടന്മാരാക്കാനുള്ള പ്രൈസാണ്. ഓക്കെ, അതിന് താഴെ നിങ്ങൾക്ക് ഒരു ചെറിയ രീതിയിൽ HDFC ബാങ്കും അതുപോലെ തന്നെ ഫ്ലാറ്റ് 2000 രൂപ ഡിസ്കൗണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം SBIയുടെ ഡെബിറ്റ് കാർഡോ ക്രെഡിറ്റ് കാർഡോ ഒക്കെ ഉള്ളവർക്ക് മാത്രമാണ് ആ ഒരു 19,000 രൂപയുടെ ആ റേഞ്ചിൽ ഫോൺ സ്വന്തമാക്കാൻ പറ്റുള്ളൂ. അല്ലാത്തവരൊക്കെ ഇതിൻ്റെ ബേസ് പ്രൈസ് എന്ന് പറയുന്നത് 29,999 രൂപയാണ്. അതായത് കൃത്യം 24,000 രൂപയാകും. ആ ഒരു 24,000 രൂപയാണ് നിങ്ങളുടെ ബഡ്ജറ്റ്. ആ ഒരു ബഡ്ജറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഈ ഫോൺ എടുക്കാം. യൂസർ എക്സ്പീരിയൻസിൻ്റെ കാര്യത്തിൽ ഈ സംഭവം സെറ്റിൽഡ് ആണ്, വേറെ നിങ്ങളൊരു കാര്യം നോക്കേണ്ട ആവശ്യമില്ല. പിന്നെ ആ ഒരു മോണോക്രോം എഫക്റ്റ് ഒന്നും ഇഷ്ടമില്ലാത്തവരൊന്നും ഇതിലേക്ക് വരേണ്ടതാണ് എനിക്ക് പറയാനുള്ളത്. പക്ഷേ ഒരു പരിധി വരെ നമുക്ക് ആ ഒരു മോണോക്രോം ഒക്കെ ഒഴിവാക്കാം. അതായത് ആ ഡിഫാൾട്ടായിട്ടുള്ള ഐക്കൺ പാക്സ് ഒക്കെ അതിനകത്ത് ഓൾറെഡി ഉണ്ട്. അതിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സാധാരണ രീതിയിലുള്ള ഐക്കൺസ് ഒക്കെ ആക്കാം. പക്ഷേ അതാക്കി കഴിഞ്ഞാൽ നത്തിങ്ങിനെ അപമാനിക്കുന്ന രീതിയിലായി പോകും. കാരണം അവരുടെ ആ ഒരു മെയിൻ സെറ്റപ്പ് എന്ന് പറഞ്ഞാൽ ആ ഒരു മോണോക്രോം സെറ്റപ്പും റെഡ് കളറും കാര്യങ്ങളൊക്കെയാണ്. ഇനിയിപ്പോൾ ഇതിൻ്റെ ആ ഒരു ബോഡി ഡിസൈനിലെ കാര്യത്തിലേക്ക് വരുവാണെങ്കിൽ ഇത് ഒരു പ്ലാസ്റ്റിക് ബിൽഡാണ്, ഫുള്ളി പ്ലാസ്റ്റിക് ബിൽഡാണ്. നമ്മൾ കാണുമ്പോൾ ഒരു എന്താ പറയുക ഗ്ലാസ് എഫക്റ്റ് ഒക്കെ ഉണ്ടെങ്കിലും പ്ലാസ്റ്റിക് ബിൽഡാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെറിയ രീതിയിലുള്ളൊരു ക്വാളിറ്റി ഡിഫറൻസ് നിങ്ങൾക്ക് എന്തായാലും ഫീൽ ചെയ്യും. പിന്നെ പെർഫോമൻസിൻ്റെ വൈസ് പറയുകയാണെങ്കിൽ തന്നെ ഇത് ഹൈ എൻഡ് ആയിട്ടുള്ള പ്രോസസ്സറൊന്നുമല്ല. മീഡിയടെക്കിൻ്റെ 7200 Pro എന്നൊക്കെ പറഞ്ഞിട്ട് നത്തിങ്ങിന് കസ്റ്റമായിട്ട് ചെയ്തിട്ടുള്ള സംഭവമാണ്. പക്ഷേ പെർഫോമൻസിലേക്ക് വരുമ്പോൾ നമുക്ക് എന്താ പറയുക ഡേ ടു ഡേ ടാസ്കുകളൊക്കെ നൈസായിട്ട് പോകുമെങ്കിലും ഒരു ഹെവി ആയിട്ടുള്ള പെർഫോമൻസ് ഒന്നും ഇതിൽ നിന്ന് പ്രതീക്ഷിക്കേണ്ട. അതായത് BGMI, free fire max അങ്ങനത്തെ വലിയ വലിയ ഗെയിംസൊക്കെ കളിക്കുമ്പോൾ ചെറിയ രീതിയിലുള്ള സ്റ്റട്ടർ എന്തായാലും പ്രതീക്ഷിക്കാം. അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. കാരണം മീഡിയടെക് പോലത്തെ ആ ഒരു ചിപ്പിൻ്റെ, അതായത് ഈ ഒരു ചിപ്പ് അത്ര എഫിഷ്യൻ്റ് ആയിട്ടുള്ള ചിപ്പ് എന്നൊന്നും പറയാൻ പറ്റില്ല. കാരണം ഇത് ഫസ്റ്റ് ടൈമാണ് നത്തിങ്ങിനാണ് ഇത് ആദ്യമായിട്ട് വരുന്നത്. അപ്പം ഇതിൻ്റെ ഭാവി കാര്യങ്ങളൊക്കെ നമുക്ക് ഏകദേശം ഒരു മാസം 2 മാസമൊക്കെ യൂസ് ചെയ്താൽ മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഇനിഷ്യൽ impression വെച്ച് നോക്കുമ്പോൾ തന്നെ കുറച്ചധികം ലാഗ് എടുക്കുന്നുണ്ട് ഓരോ ടാസ്കുകളും ഈ ഒരു പ്രോസസ്സർ ചെയ്യാനായിട്ട്. അതായത് ഫോട്ടോ എടുത്തിട്ട് അത് പ്രോസസ്സൊക്കെ ആയി വരാനായിട്ടും അങ്ങനെ കുറച്ച് കുറച്ച് ഇഷ്യൂസൊക്കെ നാം കാണുന്നു. ഓക്കെ, ഡിസ്പ്ലേയുടെ കാര്യം പറയുകയാണെങ്കിൽ 6.78 ഇഞ്ചസിൻ്റെ ഫുൾ HD+ AMOLED പാനലാണ്. 10 bit support ചെയ്യും, HDR10+ ഒക്കെ സപ്പോർട്ട് ചെയ്യും. അതുകൊണ്ട് തന്നെ സിമെട്രിക്കലായിട്ടുള്ള ബെസൽസ് ആണ് വരുന്നത്. അതായത് ആ ഒരു ഫോണിൻ്റെ ആ ഒരു ചിൻ ഭാഗം ഉണ്ടല്ലോ, മറ്റേ ചാർജറൊക്കെ വെക്കുന്ന ആ ഒരു പോർഷൻ്റെ ഡിസ്പ്ലേ ഉണ്ടല്ലോ, കൂടുതൽ ബ്ലാക്ക് ഷെയ്ഡും കാര്യങ്ങളൊന്നുമില്ല, എല്ലാം കറക്റ്റായിട്ട് അതായത് ഈവനായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നല്ലൊരു ഡിസ്പ്ലേ എക്സ്പീരിയൻസ് ആയിരിക്കും ഈ ഒരു ഡിവൈസിൽ നിന്ന് കിട്ടുക. ഈ ഒരു റേഞ്ചിൽ നിങ്ങൾ ഏത് ഡിവൈസ് നോക്കിയാലും അങ്ങനത്തെ ഒരു സംഭവം നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. ഓക്കെ, ഡിസ്പ്ലേയിൽ ചെറിയ രീതിയിലെങ്കിലും ആ ഒരു ഷേപ്പ് വ്യത്യാസം കാര്യങ്ങളൊക്കെ എന്തായാലും നിങ്ങൾക്ക് കാണാൻ പറ്റും. പിന്നെ ക്യാമറയുടെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ നമ്മൾ ആദ്യം നേരത്തെ ക്യാമറയുടെ ആ ഒരു ഓവറോൾ പെർഫോമൻസ് പറഞ്ഞു. സ്പെക്കിലേക്ക് വരുമ്പോൾ 50 മെഗാ പിക്സൽ രണ്ട് സെൻസേഴ്സാണ് കൊടുത്തിട്ടുള്ളത്, പ്രൈമറി ലെൻസും അതുപോലെ തന്നെ അൾട്രാ വൈഡും. പിന്നെ ഇവിടെ നത്തിങ്ങിൻ്റെ OSൽ വേറെ ഒരു കോംപ്രമൈസും ഇല്ല. നത്തിങ്ങിൻ്റെ പ്രീമിയം ഫോൺസ് ആയിട്ടുള്ള phone 2Aയിലൊക്കെ ഉള്ള ആ ഒരു സെയിം ക്യാമറ UI തന്നെയാണ് അതിനകത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വ്യത്യാസം വന്നിട്ടുള്ളത് മാക്രോ മോഡ് ഈ ഒരു 2Aയിലില്ല. അതല്ലാതെ ബാക്കി എല്ലാ ഫീച്ചേഴ്സും നിങ്ങൾക്ക് ആ ഒരു ക്യാമറ ആപ്പിൽ, nothing phone 2Aയുടെ ക്യാമറ ആപ്പിൽ കിട്ടും. അപ്പോൾ എനിക്ക് ഈ ഒരു 2024-ൽ ഇറങ്ങിയിൽ വെച്ച് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളൊരു ബഡ്ജറ്റ് ഫോൺ, അതായത് best budget phone of the year ആവാനുള്ളൊരു chance ഉണ്ട് ഈ ഒരു nothing phone 2Aക്ക്. കാരണം ഓവറോളായിട്ട് ഇതൊരു നല്ലൊരു ഡിവൈസാണ്. ഇപ്പോൾ നിങ്ങൾ ഏത് ഫോണിൽ നിന്ന് വന്നാലും നിങ്ങൾക്ക് നല്ലൊരു എക്സ്പീരിയൻസ്, അതായത് നിങ്ങളിപ്പോൾ ഒരു ബഡ്ജറ്റ് ഫോണാണ് യൂസ് ചെയ്യുന്നുള്ള ആ ഒരു ഫീൽ നിങ്ങൾക്ക് ഒരിക്കലും ഈ nothing phone 2Aയിൽ കിട്ടില്ല, അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. പിന്നെ ബാക്കി പെർഫോമൻസും ക്യാമറയൊക്കെ ആകുമ്പോൾ അവിടെ ഇവിടെയും ഡ്രോപ്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ആ ഒരു യൂസർ എക്സ്പീരിയൻസ് ഇത് അടിപൊളിയായിരിക്കും. പിന്നെ നത്തിങ്ങിൻ്റെ നേരത്തെ പറഞ്ഞല്ലോ ആ ഒരു കമ്പനിയുടെ ആ ഒരു ആഫ്റ്റർ സെയിൽസ് സപ്പോർട്ട്, അതായത് സോഫ്റ്റ്വെയർ സപ്പോർട്ടൊക്കെ അടിപൊളിയാണ്. ഇപ്പോൾ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമ്പോൾ അവരത് കേട്ട് നമ്മളെ മനസ്സിലാക്കി അത് അപ്ഡേറ്റ് പുഷ് ചെയ്യുക, അത് ഫിക്സ് ചെയ്യാനുള്ള മെൻറ്റാലിറ്റി നത്തിങ് എന്ന് പറഞ്ഞ ബ്രാൻഡിനുണ്ട്. അതായത് നത്തിങ് ഫോൺ 1ലും ഫോൺ 2ലും കുറേയധികം കംപ്ലയിൻറ്റ്സ് ഇറങ്ങിയപ്പോൾ ഉണ്ടായിരുന്നു. പല അപ്ഡേറ്റ്സിൽ അത് കൊടുത്ത് കൊടുത്ത് അത് സെറ്റാക്കി കൊണ്ടുവരുന്നു. ഇപ്പം ഫോൺ 2Aയിലും കുറച്ച് പ്രശ്നങ്ങളൊക്കെ ആദ്യം ഉണ്ടായിരുന്നു, പിന്നെ അപ്ഡേറ്റ് ഒക്കെ വന്നത് ഫിക്സായി കൊണ്ടിരിക്കുന്നു. അങ്ങനത്തെ ഒരു വിഷയം സോഫ്റ്റ്വെയറിൻ്റെ ഭാഗത്തുനിന്ന് അങ്ങനെ അധികം വിഷയങ്ങളൊന്നും ഇപ്പം നത്തിങ്ങിന് വന്നിട്ടില്ല. ഇനിയിപ്പം വരുമോയെന്ന് അറിയില്ല, എങ്കിലും ഇതുവരെ അടിപൊളിയാണ്. അപ്പം നിങ്ങൾക്ക് ഈ ഒരു ബഡ്ജറ്റ് റേഞ്ചിൽ ഈ ഒരു ഡിവൈസ് എടുക്കാൻ നോക്കുന്നുണ്ടെങ്കിൽ നൈസായിട്ടുള്ള ഫോണാണ്. ഇതൊരു ബഡ്ജറ്റ് ഫോണാണെങ്കിൽ പോലും 3 വർഷത്തെ ആൻഡ്രോയിഡ് അപ്ഡേറ്റ്സ്, അതായത് ആൻഡ്രോയിഡ് 14, 15, 16 വരെയുള്ള ആൻഡ്രോയിഡ് അപ്ഡേറ്റ്സും പിന്നെ 4 വർഷത്തെ ആ ഒരു സെക്യൂരിറ്റി അപ്ഡേറ്റ്സും ഈ ഒരു ഫോണിൽ എന്തായാലും ഉണ്ടാവും എന്ന് പറയുന്നുണ്ട്. അപ്പം അത് നല്ലൊരു കാര്യമാണ്. ഈ റേഞ്ചിൽ ഇത് കിട്ടാന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. ഇപ്പം മിക്ക ബ്രാൻഡ്സും കൊടുത്തു വരുന്നു, മിക്കവരും കൊടുക്കുന്നുണ്ട്, നൈസാണ്. അപ്പോൾ ഇതൊക്കെയാണ് nothing phone 2നെ പറ്റി എനിക്ക് പറയാനുള്ള ഒരു overview, initial impression final impression. പിന്നെ ഫോൺ അഥവാ എൻ്റെ കയ്യിൽ കിട്ടുവാണെങ്കിൽ എന്തായാലും ഇതിൻ്റെ ഒരു overview കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാം. അതല്ലാതെ നിങ്ങൾക്ക് ഈ ഒരു ആഴ്ചയിൽ തന്നെ nothing phone 2 1-ൻ്റെ അൺബോക്സിങ്, അതുപോലെ തന്നെ റിവ്യൂ, എല്ലാ കാര്യങ്ങളും പല കണ്ടൻറ്റ് ക്രിയേറ്റേഴ്സ്, അതായത് മലയാളത്തിൽ തന്നെ ആയിട്ടുള്ള പ്രീമിയം ആയിട്ടുള്ള ആൾക്കാരൊക്കെ ക്രിയേറ്റേഴ്സൊക്കെ ഇടുന്നത് കാണാൻ പറ്റും. അപ്പോൾ എന്തായാലും അതൊക്കെ വെയിറ്റ് ചെയ്ത് കണ്ട് അടിപൊളിയായിട്ടിരിക്കുക. നമുക്ക് അടുത്ത ഫോൺ വരുമ്പോൾ അടുത്ത രീതിയിൽ കാര്യങ്ങളൊക്കെ നീക്കാം. ഓക്കെ, അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോയിൽ nothing phone 2 ഇത്രയേ ഉള്ളൂ. Okay, bye.